അസ്സലാമു അലൈക്കും. പ്രിയമുള്ള ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, ഞാൻ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു കഥ പറയാൻ പോവുകയാണ്. ഒരു ദിവസം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ തെരുവിലൂടെ നടക്കുകയായിരുന്നു. അന്ന് നബിയെ വെറുക്കുന്ന ഒരു അമ്മൂമ്മയുണ്ടായിരുന്നു. ആ അമ്മൂമ്മക്ക് നബിയോട് ദേഷ്യമുണ്ടായിരുന്നു. പ്രവാചകൻ നടന്നു പോകുന്ന ഓരോ ദിവസം തന്റെ മുറ്റത്ത് ചളിവെള്ളം നബിയുടെ മേൽ തളിച്ചിരുന്നു. എന്നാൽ നബി ഒരിക്കലും പ്രതികരിച്ചില്ല, ശാന്തമായി നടന്നുപോയി. ഒരു ദിവസം അവരത് ചെയ്യാതിരുന്നപ്പോൾ നബി അത് ശ്രദ്ധിച്ചു. അതിനെ തുടർന്നു അവരുടെ വീട്ടിലേക്ക് ചെന്നു അവരോട് ചോദിച്ചു, ഇന്നലെയും ഇന്നും നിങ്ങൾ എന്റെ മേൽ ചളിവെള്ളം തളിച്ചില്ലല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഇത് കേട്ട അവർ അതിശയിച്ചു. പ്രവാചകൻ തന്നോട് ദേഷ്യമല്ല കാണിച്ചത്, മറിച്ച് സ്നേഹമാണ് തന്നത്. അവരുടെ മനസ്സ് മാറി ഇസ്ലാം മതം സ്വീകരിച്ചു. നമ്മോട് തിന്മ കാണിക്കുന്നവരോട് നാം നന്മയും സ്നേഹവും കാണിക്കുന്നതാണ് യഥാർത്ഥയുടെ വിശ്വാസിയുടെ സ്വഭാവം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, ദീനിന് നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദ് യാ നബിയുള്ള, മുഹമ്മദ് യാ നബിയുള്ള. നേരിൽ തീർത്തൊരു വഴിയുണ്ട്, നിത്യദർശനമൊന്നുണ്ട്, അള്ള കൊടുത്ത കലാമുണ്ട്, ഫുർഖാനുൽ അലീമുണ്ട്. നമ്മുടെ ജീവിതം ഖുർആനായി ജീവിക്കാൻ നബിയേകല്ലാ. അസ്സലാമു അലൈക്കും.